ഇറ്റലിയിലെ സിസിലി ഐലൻഡിലെ മെട്രോപൊളിറ്റൻ സിറ്റിയായ മെസീനയിലെ ഒരു ചെറു പട്ടണമാണ് ടോർമിന. ടോർമിനയുടെ ചരിത്രം ആരംഭിക്കുന്നത് സിസൽസിലാണ്. സിസൽസുകാർ പിന്നീട് നാക്സോസിൽ നിന്നുള്ള ഗ്രീക്ക് കോളനി നിവാസികളുമായി ലയിച്ചു. BC 4-ാം നൂറ്റാണ്ടിൽ ഗ്രീക്കുകാർ ടോർമിന സ്ഥാപിച്ചു. അഗോറ, ആക്രോപോളിസ്, പ്രശസ്തമായ ഗ്രീക്ക് തിയേറ്റർ തുടങ്ങിയ ഘടനകളാൽ ടോർമിനയ്ക്ക് ഒരു പ്രത്യേക ഗ്രീക്ക് സ്വഭാവം ലഭിച്ചു. പട്ടണം സിറാക്കൂസിന്റെ ഒരു സമാന്തര രാജ്യമായി മാറി. സമൃദ്ധിയുടെ ഒരു കാലഘട്ടം തന്നെ ടോർമിനയ്ക്കുണ്ടായിരുന്നു. ഒന്നാം പ്യൂണിക് യുദ്ധത്തെ തുടർന്ന് ടോർമിന റോമൻ ഭരണത്തിന് കീഴിലായി. അങ്ങനെ കുറച്ച് സ്വയംഭരണാധികാരമുള്ള ഒരു ഫെഡറേറ്റഡ് നഗരമായി മാറി ടോർമിന. റോമാക്കാർ തന്ത്രപരമായി ഈ പട്ടണത്തെ ഉപയോഗിക്കുകയും ഒരു വേനൽക്കാല വസതിയായി ആഘോഷിക്കുകയും ചെയ്തിരുന്നു. റോമിന്റെ പതനത്തിന് ശേഷം ടോർമിന ബൈസന്റൈൻ